ഒരു ദിവസത്തെ അന്നത്തിനായി ആഴക്കടലിൽ തിരമാലകളോട് മല്ലടിച്ചാണ് ഓരോ മത്സ്യത്തൊഴിലാളിയും അവന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ജീവിതത്തെ തമ്മിലടിപ്പിക്കുന്നത് ആരാണ്? താനൂരിലെ ശാശ്വത സമാധാനത്തിന് എന്ത് വേണം? മലബാർ ടൈംസ് ജനം പ്രതികരിക്കുന്നു.
നമ്മൾ ഇവിടെ പേടിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
അവിടെ രണ്ടു കൂട്ടരും പാർട്ടി തമ്മിൽ പറഞ്ഞ് പ്രശ്നം നടക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ പിന്നിലൊക്കെ പോലീസുകാരാണ് ഇത് വീടുകൾ കംപ്ലീറ്റ് അടിച്ചു തമർക്കുന്നത്.
താനൂരിൽ മെയിനായിട്ട് മുസ്ലിം ലീഗ് CPM-ന്റെ ആളുകളാണ് നമ്മുടെ ഈ പ്രശ്നത്തിന് കയറി.
രണ്ടു കൂട്ടരും വിളിച്ച് നന്നായി അങ്ങോട്ട് പോകണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹം. സമാധാനം നമുക്ക് വേണ്ടിയത്.
എല്ലാവരും ആഗ്രഹവും സമാധാനമാണ്. ഇപ്പോൾ ഒരു രണ്ട് ടീമാണെന്നൊന്നുമില്ല.
ഞങ്ങളെ സംരക്ഷിക്കാൻ കഴിയും ഞങ്ങൾക്ക്.
പലസ്തീനൊക്കെ കാണണമായിരുന്നു. ഇവിടെ സ്ത്രീകൾ പലായനം ചെയ്തു പോകുന്നു.
ഞങ്ങൾക്ക് ഈ നാട്ടിൽ സമാധാനമായി ജീവിക്കാനുള്ളൊരു സാഹചര്യം മാത്രമാണ്.